നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പ്രകൃതി വല്ലാണ്ട് ക്ഷോഭിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ജനങ്ങൾ ഭീതിയിൽ സ്വന്തം വീട് വിട്ടുപോലും ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്ന നിമിഷം വരികയാണ്. കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം വരുമ്പോഴാണ് ഇപ്പോഴിതാ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ സംഭവ വികാസങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. റഷ്യയിൽ വൻ ഭൂചലനമാണ്. റഷ്യയിലാണ് എന്ന് പറഞ്ഞ് തള്ളേണ്ടതില്ല. നാളെ പക്ഷേക്ക് ഇന്ത്യയിലും വരാനുള്ള സാധ്യതയുണ്ട് എന്ന ചില മുന്നറിയിപ്പുകൾ കൂടി ശാസ്ത്രീയ പഠനങ്ങൾ നൽകുന്നുമുണ്ട്. റഷ്യയിൽ 8.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. japan ഇലും US-ലും tsunami മുന്നറിയിപ്പ് നൽകി. റഷ്യയുടെ കിഴക്കൻ തീരത്താണ് ഭൂകമ്പം ഉണ്ടായത്. നാശനഷ്ടങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. japan ഇൽ നിന്ന് 250 കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പം ഉണ്ടായത്. അലാസ്കയിലും ഹവായിയിലും US അധികൃതർ tsunami മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പസഫിക് സമുദ്രത്തിൽ 1 മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്ന് japan അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം നിരവധി ചെറുഭൂചലനങ്ങൾ റഷ്യയിൽ ഉണ്ടായി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ജൂലൈ 20-ന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ 5 ഭൂകമ്പമാണ് ഉണ്ടായത്. പസഫിക് സമുദ്രത്തിൽ പെട്രോപാവ്ലോവസ്ക് അതുപോലെ തന്നെ കാംചാറ്റ്സിക്കി എന്ന നഗരത്തിലാണ് അന്ന് 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഉണ്ടായത്. തുടർച്ചയായി ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് tsunami മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 6.7 മുതൽ 7.4 വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായ മേഖലയ്ക്ക് 300 കിലോമീറ്റർ ചുറ്റളവിൽ tsunami മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് ചിലയിടങ്ങളിൽ tsunami മുന്നറിയിപ്പ് പിൻവലിച്ചിരുന്നു. 1.09 മുതൽ 8.3 തീവ്രത രേഖപ്പെടുത്തിയ 7 ഭൂകമ്പങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. 1952-ൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായിരുന്നത്. അന്ന് ആളപായം ഉണ്ടായിട്ടില്ല എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. അടുത്ത 3 മണിക്കൂറിൽ കൂറ്റൻ tsunami ഉണ്ടായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. റഷ്യൻ തീരങ്ങളിലും വടക്ക് പടിഞ്ഞാറൻ ഹവായി ദ്വീപുകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം റഷ്യയ്ക്ക് പിന്നാലെ japan ഇലും tsunami അടിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മുന്നറിയിപ്പ് ലഭിച്ച അരമണിക്കൂറിനുള്ളിലാണ് 3 മീറ്ററോളം ഉയരമുള്ള തിരമാലകൾ japan തീരത്ത് എത്തിയത്. ഇതോടെ തീരപ്രദേശത്ത് നിന്നും ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ്. japan ഇലെ ഹൊഗോയിട്ടോയിൽ നിന്നും 250 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് ഉള്ളത്. japan ഇലെ 4 പ്രധാന ദ്വീപുകളിൽ ഒന്നാണ് ഹൊക്കോയിഡോ. japan ന് പുറമെ US-ലെ പടിഞ്ഞാറൻ തീരത്തും tsunami മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ, ഹവായ് എന്നിവിടങ്ങളിലാണ് മുന്നറിയിപ്പ്. അലസ്കാൻ തീരം വരെയും തിരകൾ എത്തുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം തിങ്കളാഴ്ച രാത്രി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ 6.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായിരുന്നു. ഇത് വലിയ tsunami ഉണ്ടാകുമെന്ന ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ അത്തരമൊരു മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല എന്ന റിപ്പോർട്ടും വരുന്നു. അതായത് japan ഇലും റഷ്യയിലും ഒക്കെ തന്നെ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് ആൻഡമാൻ നിക്കോബാർ, അതായത് ഭൂമിയുടെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ, അത് ചെറിയ തീവ്രതയിലല്ല, അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഭൂകമ്പങ്ങൾ 6.7 തീവ്രത എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല എന്ന് തന്നെ കണക്കാക്കാം. 8 തീവ്രത എന്ന് പറയുന്നത് അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ തന്നെയാണ്. ഇവിടെ ആൻഡമാൻ നിക്കോബാർ ഇടങ്ങളിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. കടലിനടിയിലെ സങ്കീർണവും ശക്തവുമായ ഭൂമിശാസ്ത്ര പ്രക്രിയയാണ് ഇതിന് കാരണമായത്. ഇന്ത്യൻ പ്ലേറ്റ് ക്രമേണ വടക്ക് കിഴക്കായി നീങ്ങുകയും ബർബ അല്ലെങ്കിൽ സുന്ദർ മൈക്രോപ്ലേറ്റിന് കീഴിൽ കീഴടങ്ങുകയും ചെയ്യുന്ന ഒരു പ്രധാന ടെക്ടോണിക് അതിർത്തിയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ പ്രദേശം ആഗോളതലത്തിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇന്ത്യൻ ഫറസ്കിന്റെ ചലനം ഒരു കോണിൽ, അതായത് ചരിഞ്ഞ ഈ സബ്ഷൻ സംഭവിക്കുന്നുണ്ട്. ഇത് സബ്ഡക്ഷൻ സോണിൽ കംപ്രസീവ് അതുപോലെ തന്നെ ഷിയറിംഗ് ബലങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം താരതമ്യേന ആഴം കുറഞ്ഞതായിരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ താഴെ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഈ സബ്ഡക്ഷൻ സോണുകളിൽ ഉണ്ടാകുന്ന അത്തരം ആഴം കുറഞ്ഞ ഭൂകമ്പങ്ങൾ പലപ്പോഴും ഉപരിതലത്തിൽ ശക്തമായ കുലുക്കത്തിന് കാരണമായി മാറുന്നുണ്ട്. ഇവിടുത്തെ ടെക്ടോണിക് ഭൂപ്രകൃതി വളരെ ലളിതമാണ്. ഒരു പ്ലേറ്റ് മറ്റൊന്നിനടിയിലേക്ക് തള്ളുന്ന ത്രസ്റ്റ് ഫോൾട്ടുകളും പ്ലേറ്റുകൾ പരസ്പരം തിരശ്ചീനമായി തെന്നിമാറുന്ന പ്രധാന സ്ട്രൈക്ക് സ്ലിപ്പ് ഈ ഫ്ലോട്ടുകളും ഉൾപ്പെടെ നിരവധി തരം ഫോൾഡുകൾ അടയാളപ്പെടുത്തിയ ഒരു വിശാലമായ മേഖലയാണിത്. ബർമ പ്ലേറ്റിനടിയിലൂടെയും അപ്പുറത്തേക്കുമായി ഇന്ത്യൻ പ്ലേറ്റ് തെന്നി മാറുമ്പോൾ ഞെരുക്കപ്പെടുകയും മുറുക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ തന്നെ ചരിഞ്ഞ സബ്ഡക്ഷൻ പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. ഇത് പ്രാഥമിക സബ്ഡക്ഷൻ ഇന്റർഫേസിൽ മാത്രമല്ല, പ്ലേറ്റ് അതിർത്തിക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന വലിയ സ്ട്രൈക്ക് സ്ലിപ്പ് സിസ്റ്റങ്ങളായ സിൽവർ ഫ്ലോഡുകളിലും അതുപോലെ തന്നെ വലിയ സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ മേഖലയിൽ പല വലിയ ഭൂകമ്പങ്ങളും ഇടതുവശത്തെ ലാറ്ററൽ സ്ട്രൈക്ക് സ്ലിപ്പ് ചലനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഈ വിള്ളലുകളിലൂടെയുള്ള ഈ കർഷണത്തെ മറികടക്കാൻ ആവശ്യമായ ടെക്ടോണിക് സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ പാറ പെട്ടെന്ന് മാറുകയും ഭൂകമ്പത്തിന് കാരണമാവുകയും ചെയ്യുന്നു. തെറ്റായ നെറ്റ്വർക്കുകളും ഈ റാച്ചർ ഡൈനാമിക്സും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആൻഡമാൻ നിക്കോബാർ ഫ്ലോട്ട് പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സങ്കീർണമായ ഒരു വിള്ളൽ ശൃംഖലയാൽ ആൻഡമാൻ നിക്കോബാർ മേഖല ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ ബർമീസ് പ്ലേറ്റുകൾ തമ്മിലുള്ള ഇടപെടൽ മൂലമുണ്ടാകുന്ന ലാറ്ററൽ ലംബമായ ക്രസ്റ്റൽ ചലനങ്ങളെ ഇവ ഉൾപ്പെടുത്തുന്നു. ചിലപ്പോൾ ഇത് ഒറ്റ ഭൂകമ്പങ്ങൾക്ക് മാത്രമല്ല, ഒന്നിലധികം ഭാഗങ്ങൾ വേഗത്തിൽ വിണ്ടുകീറുകയോ ക്രമീകരിക്കുകയോ ചെയ്യുന്നതിനാൽ ക്ലസ്റ്ററുകളോ കൂട്ടങ്ങളോ ഉണ്ടാകുന്നതിന് കാരണമായി മാറുന്നുണ്ട്. ശക്തി വളരെ കൂടുതലായിരുന്നിട്ടും ഈ ഭൂകമ്പം കാര്യമായ tsunami ക്ക് കാരണമാകാത്തത് എന്തുകൊണ്ട്? പ്രധാന ചലനം തിരശ്ചീനമായതിനാലാണിത്. ഇത് ലംബ ചലനത്തെക്കാൾ കുറച്ച് ജലത്തെ ഈ സ്ഥാനഭ്രംശം വരുത്തുന്നുണ്ട്. ഇതിന് വിപരീതമായി 2004 ഇന്ത്യൻ മഹാസമുദ്ര ഭൂകമ്പത്തിൽ മെഗാ ത്രസ്റ്റ് ഈ ഫോൾട്ടിലൂടെ വളരെ വലിയ ലംബചലനം ഉണ്ടായി. ഇത് കടൽ തീരത്തിന്റെ വലിയ സ്ഥാനചലനത്തിനും വിനാശകരമായ tsunami ക്കും കാരണമായി. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം വിദൂരമായിരുന്നു, ജനസംഖ്യ വിരളവുമായിരുന്നു. പ്രധാനമായും തിരശ്ചീനമായ വിള്ളൽ ചലനം, മുൻകാല ദുരന്തങ്ങൾക്ക് ശേഷമുള്ള വർദ്ധിച്ച പ്രാദേശിക തയ്യാറെടുപ്പും പ്രതിരോധശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എന്നിവയാണ് വലിയ നാശനഷ്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമായി മാറിയത്. ഭൂകമ്പ സാധ്യത കുറയ്ക്കുന്നതിൽ പ്രകൃതി ഘടകങ്ങളുടെയും മനുഷ്യന്റെ പൊരുത്തപ്പെടലിന്റെയും പ്രാധാന്യം ഈ ഫലം എടുത്തു കാണിക്കുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ്, നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് japan ഇലടക്കം വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. കൂട്ടത്തോടെ തീരപ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് എന്നോളമാണ് ഇപ്പോൾ ഒരു ജാഗ്രത നിർദ്ദേശം അടക്കമുള്ളവ നൽകിക്കൊണ്ടിരിക്കുന്നത്.